പ്രമേഹവും അതു സംബന്ധിച്ച രോഗങ്ങളുമാണ് നടൻ vijayakanthിന് ഉണ്ടായിരുന്നത്. തുടർന്ന് കാലിന്റെ വിരലുകൾ മുറിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. ആ മുറിവുകളെല്ലാം ഉണങ്ങി ശാരീരിക ക്ഷീണം മാത്രമാണ് കഴിഞ്ഞ മാസം ആശുപത്രി വിടുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. തുടർന്ന് വീട്ടിലേക്ക് ഡിസ്ചാർജായി മടങ്ങുമ്പോൾ ഡോക്ടർമാർ പ്രത്യേക നിർദ്ദേശം കുടുംബത്തിന് നൽകുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന് രോഗപ്രതിരോധ ശേഷി വളരെയധികം കുറവായതിനാൽ തന്നെ പുറത്തുള്ളവരുമായി സമ്പർക്കം കുറയ്ക്കണമെന്നും വളരെ കരുതലോടെ നോക്കണമെന്നും ഡോക്ടർമാർ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിയതിനു പിന്നാലെ നിർദ്ദേശങ്ങളെല്ലാം പാടെ അവഗണിച്ചായിരുന്നു ഭാര്യ പ്രേമലത അദ്ദേഹത്തെ നോക്കിയത്. വീട്ടിൽ സ്ഥിരമായി രാഷ്ട്രീയ പാർട്ടി യോഗങ്ങളും ആളുകളും മറ്റും നിരന്തരം വന്നും പോയും ഇരിക്കുകയായിരുന്നു. തുടർന്നാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയായ DMDKയുടെ ചുമതല ഭാര്യ തന്നെ ഏറ്റെടുക്കുവാൻ തീരുമാനിച്ചതും. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചാൽ പാർട്ടി ഭരണം കുടുംബത്തിൽ നിന്നും വിട്ടുപോയേക്കാം എന്ന ഭയമാണ് ഭാര്യയെ അതിന് പ്രേരിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. തുടർന്നാണ് തിരക്കിട്ട പരിപാടിയായി അധികാരമേറ്റെടുക്കൽ ചടങ്ങ് കഴിഞ്ഞ ആഴ്ച നടത്തിയതും. ആരോഗ്യപരമായി വളരെ അവശനായിരുന്ന vijayakanthിനെ പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയ വേദിയിൽ എത്തിക്കുകയും യാതൊരു ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ലാതെ അദ്ദേഹത്തിന് ചുറ്റും ആളുകൾ കൂടി നിൽക്കുകയുമായിരുന്നു. ഈ സംഭവത്തിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. വേദിയിലെ കസേരയിൽ അദ്ദേഹത്തെ ഭാര്യയും പാർട്ടി നേതാക്കളും ചേർന്നാണ് കൊണ്ടിരുത്തിയത്. മുഖത്ത് ഗ്ലാസും മാസ്കും ഒക്കെ ധരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് വായനക്കാൻ പോലും കഴിയാത്ത നിലയിലായിരുന്നു അദ്ദേഹം. തനിയെ കസേരയിൽ ഇരിക്കാൻ പോലും കഴിയാതിരുന്ന അദ്ദേഹം മുന്നോട്ട് വീണു പോകുമ്പോൾ എല്ലാവരും ചേർന്ന് പുറകോട്ട് വലിച്ച് കസേരയിലേക്ക് ചേർത്തിരുത്തുകയും ഉയർന്നു പോകുന്ന കൈകളും മറ്റും പിടിച്ചു വലിച്ച് കസേരയുടെ കൈപ്പിടിയിൽ വയ്ക്കുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ പ്രേമലതയുമുണ്ട്. ഒരു വലിയ ഹാരം അദ്ദേഹത്തെ അണിയിക്കുമ്പോൾ മരണവെപ്രാളത്തോടെയാണ് അദ്ദേഹം ആ കസേരയിൽ ഇരിക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാം. ഈ വേദിയിൽ വെച്ചാണ് ഭാര്യ Premalatha vijayakanthിനെ യോഗം DMDK general സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കും മുന്നേ ഒരു ഡമ്മി കണക്കെ അദ്ദേഹത്തെ വേദിയിലെത്തിച്ച് എല്ലാം തിരക്കിട്ട് ചെയ്തു തീർക്കുകയായിരുന്നു ഭാര്യ. ഈ സംഭവത്തിന്റെ പുറത്തുവന്ന വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നതും അങ്ങനെ തന്നെയാണ്. ഭർത്താവിന്റെ ആരോഗ്യാവസ്ഥ നോക്കാതെ പണത്തിനും അധികാരത്തിനും വേണ്ടി അവസാന നിമിഷങ്ങളിലും അവർ ഓടുകയാണ് എന്ന തരത്തിലാണ് കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നത്. ഈ പരിപാടി കഴിഞ്ഞതിന് പിന്നാലെയാണ് vijayakanthിന് വീണ്ടും അസുഖം മൂർച്ഛിക്കുന്നതും ചൊവ്വാഴ്ച ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതും. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അദ്ദേഹത്തിന് കോവിഡ് ബാധിച്ചുവെന്ന് കണ്ടെത്തിയത്. ആരോഗ്യപരമായി വളരെയധികം ക്ഷീണിതനായ അദ്ദേഹത്തിന് കോവിഡ് ബാധിച്ചതോടെയാണ് മരണം അതിവേഗം എത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.